LDF Vadakara Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജടീച്ചർ കൂത്തുപറമ്പ് മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. ചെണ്ടയാട് വരപ്രയിൽ ടീച്ചർക്ക് വമ്പിച്ച സ്വീകരണം നൽകി.
സാമൂഹ്യക്ഷേമ നടപടിക്രമങ്ങളും അത് തുടർന്നു കൊണ്ടുപോകണം. അങ്ങനെ തുടരണമെങ്കിൽ കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം, നമ്മുടെ നികുതി കാശ് നമുക്ക് തിരിച്ചു കിട്ടണം. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് പെൻഷൻ കൃത്യമായി കൊടുക്കണമെങ്കിൽ നികുതി പണം ഇങ്ങോട്ട് കിട്ടണം. ചിലർ പറയും, ഇതെന്ത് പറയുമ്പോൾ നിങ്ങളെന്താ ഈ കേന്ദ്രം കേന്ദ്രം എന്ന് പറയുന്നത്, നിങ്ങളല്ലേ ഇവിടെ ഭരിക്കുന്നതെന്ന്. അത് ശരിയാണ്. പക്ഷെ ഒരു സംസ്ഥാനത്തിനും നമ്മുടെ ഭരണരീതി അനുസരിച്ച് സംസ്ഥാനത്ത് നികുതി പണം പിരിച്ചെടുത്ത് അവിടെ തന്നെ ചെലവാക്കാൻ അധികാരമില്ല. ഫെഡറൽ രീതിയാണ് നമ്മുടേത്. സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നികുതി പണം കേന്ദ്രത്തിലേക്ക് പോകും. കേന്ദ്രം നികുതിയുടെ വിഹിതം സംസ്ഥാനം ഭരിക്കാൻ തരും. നമ്മുടെ പൈസ തന്നെയാണ് തരുന്നത്. ഇവിടെ പിരിച്ചിവിടെ ചെലവായിക്കൊള്ളാനാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് 50-57,000 കോടി ഉറുപ്പിക കിട്ടാനുണ്ട് കേന്ദ്രത്തിൽ നിന്ന്. അത് ചോദിച്ച് മേടിക്കാൻ പോകാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തോട് പറഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരതിന് തയ്യാറാവുന്നില്ല. അവർ.
ചടങ്ങിൽ പ്രജീഷ് പൊന്നത്ത് സ്വാഗതം പറഞ്ഞു. കൊളക്കാടൻ രാജൻ അധ്യക്ഷം വഹിച്ചു. P P Mohanan, Raghavan master, K E Kunhabdulla, Dhananjayan, സ്ഥാനാർത്ഥി കെ കെ ശൈലജടീച്ചർ എന്നിവർ പ്രസംഗിച്ചു.